ബി.ജെ.പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്ജ് കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം സന്ദർശിച്ചു. സാധാരണക്കാരന് ആശ്രയമായ ആശുപത്രിയിൽ കിടത്തി ചികിത്സയടക്കം നിരവധി വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൻഡിഎയുടെ വിജയത്തിലൂടെ സാധ്യമാകുമെന്ന് പറഞ്ഞു.
കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ പ്രവീൺ സൂചിപ്പിക്കുകയായിരുന്നു, പ്രവീൺ ജനിച്ച ഹോസ്പിറ്റലാണ് 30 വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. മാറി മാറി ഭരിച്ച് ഇന്ന് കല്ലൂർക്കാടിൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയാണ് ഈ ഹോസ്പിറ്റലിലുള്ളത്. ഒരു കാലത്ത് വലിയ പ്രതാപത്തിലുണ്ടായിരുന്ന ഈ നാട്ടിലെ സാധാരണക്കാർക്കെല്ലാം ആശ്രയമായിരുന്ന ഈ സ്ഥാപനം ഇന്ന് OP മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ഈ ചുറ്റുവട്ടത്ത് വലിയ ഗ്രാമപ്രദേശമാണ്. ഈ ചുറ്റുവട്ടത്തുള്ള മുഴുവൻ മേഖലകൾക്കും ആളുകൾക്ക് എത്തിപ്പെടാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു സ്ഥലമാണ് കല്ലൂർക്കാട്. ആ കല്ലൂർക്കാടിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ആരാണ് കാരണക്കാർ? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റൽ വലിയ നിലവാരത്തിലേക്ക് ഉയർത്തേണ്ടതായിട്ടുണ്ട്. വലിയ വികസനം നാടിന് ആവശ്യമുണ്ട്. ഇവിടെ കിടത്തിൽ ചികിത്സിക്കാൻ ഉൾപ്പെടെയുള്ള വലിയ പ്രവർത്തനങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാകണം. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഈ ഹോസ്പിറ്റലിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അത് നല്ല രീതിയിൽ കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഓരോ വോട്ടും NDAക്ക്.